ഏത് പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. കൂണ് കൊണ്ടുള്ള ഒരു അടിപൊളി മസാലയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മസാലയും കൂടിയാണ് ഈ ഒരു കൂണ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇന്നെടുത്തിരിക്കുന്നത് ബട്ടൺ കൂണാണ്. അപ്പോൾ ഇതൊരു ബട്ടണിൻ്റെ ഷേപ്പ് പോലുള്ളത് കൊണ്ടാണ് ഇതിന് ബട്ടൺ കൂണെന്ന് പറയുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കണം. കൂണ് വെന്ത് വരുമ്പോൾ കുറച്ചൊന്ന് ചെറുതായി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊന്ന് വലുപ്പത്തിൽ വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മളെല്ലാ കൂണും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ കൂണൊക്കെ ആ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പാന് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം ഇട്ട് കൊടുക്കാം. ഈ മഷ്റൂം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത മഷ്റൂം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളം നന്നായി ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മസാലയിലേക്ക് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ കൂണ് ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അതുപോലെ ഒന്ന് വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എണ്ണയിലേക്കിട്ട കൂണ് നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് ആ ഒരു വെള്ളമൊക്കെ അത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ഓയിലിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു വലിയ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ചെറുതായി ചോപ്പ് ചെയ്തത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായി വഴണ്ട് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടലമാവ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഈ കടലമാവ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മഷ്റൂമിൻ്റെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു തിക്നെസ്സിൽ വരികയും ചെയ്യും. അപ്പോൾ കടലമാവ് ഇട്ട ശേഷം നമുക്കതിൻ്റെ ആ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
കടലമാവും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഒരു വലിയ തക്കാളി നമ്മളൊന്ന് അരച്ചെടുത്തതാണ്, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ സവാളയും ഒരു വലിയ തക്കാളിയാണ് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. തക്കാളീൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഈ തക്കാളിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെയാണ് അര ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടി, അത് ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു മസാലയിൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിട്ട് വേണം. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കാൽ ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ മഷ്റൂമൊക്കെ ഇട്ട ശേഷം ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നല്ല സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു മസാലേൻ്റെയൊക്കെ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റിൽ നമുക്കിതൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടേ ഇരിക്കണം. ആ ഒരു മസാലേൻ്റെ ഒരു പച്ച മണക്കൊന്ന് നന്നായി മാറി വരണം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണ് അധികം പുളിയില്ലാത്ത തൈരാണ്, അതൊഴിച്ച് കൊടുക്കാം. പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് മതി. തൈര് കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് കൂടി ഒഴിച്ചിട്ട് നമ്മളിതാ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മസാലയാണ്. ഈ ഒരു ടൈപ്പിൽ മസാല നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും കൂടി വേണേ. ഇനി നമുക്കിതിലേക്ക് കസൂരി മേത്തീൻ്റെ ഇലയാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. ഏകദേശം രണ്ട് ടീസ്പൂണോളം കസൂരി മേത്തീൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ആ ഒരു മസാലേൻ്റെ തിക്നെസ് നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു മസാലയിൽ കടലമാവ് ഇട്ടത് കൊണ്ട് തന്നെ കുറച്ചിങ്ങനെ തിക്കായി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മസാല വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു സെമി gravy ടൈപ്പിലാണ് ഈ ഒരു മസാല ഉണ്ടാവുക. നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കാൽ ടീസ്പൂണിലും കുറവ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മുടെ ആ ഒരു എരിവും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓൾറെഡി വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കൂണിട്ട് കൊടുക്കാം.
എണ്ണയിലിട്ട് ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുത്ത കൂണായതുകൊണ്ട് ഒരുപാട് നേരം നമ്മൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആ ഒരു മസാല പിടിക്കണ അളവിന് വെച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ മഷ്റൂമും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞതും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് കുറച്ചൊന്ന് gravy കുറച്ചൊന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. വെള്ളം കൂടുതലായിട്ട് വേണമെന്നുള്ളവർ കുറച്ച് ചുടുവെള്ളം മാത്രം ആഡ് ചെയ്യുക, പച്ചവെള്ളം ആഡ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇതാ ആ ഒരു മഷ്റൂമും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ mushroommasala റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സെമി gravy ടൈപ്പിലുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മസാലയും കൂടിയാണ്. ഈ ഒരു മസാല ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മല്ലിപ്പൊടി കൂടുതലായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു മഷ്റൂം മസാലേൻ്റെ കളറ് കുറച്ചൊന്ന് ഡാർക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള mushroommasala റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.